ഹായ്, ഞാൻ കൃഷ്ണകുമാറാണ്. നിങ്ങളുടെ ഒരു ചിരി ജീവിതത്തെ വളരെ വിലയേറിയതാക്കും. ചാർലി ചാപ്ലിൻ്റെ ഒരു കോട്ടാണ്. എല്ലാ ദിവസവും രാവിലെ ഞാൻ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് ചാപ്ലിൻ്റെ ഒരു കോട്ടാണ്. എൻ്റെ റൂമിൽ, എൻ്റെ ബെഡ്റൂമിൽ, എൻ്റെ കട്ടിലിൽ, കട്ടിലിൻ്റെ ആ ഒരു ഭിത്തിയിൽ ഞാൻ ഈ ഒരു വാചകത്തെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ചിരി, ചിരിച്ചുകൊണ്ടുള്ളൊരു നോട്ടം ഒക്കെ നമ്മളിലുണ്ടാക്കുന്ന മാറ്റം അത്രമാത്രം വലുതാണ് എന്നറിഞ്ഞിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള ഒരാൾ കൂടെയാണ് ഞാൻ. ഹെലൻ എന്ന് പറയുന്ന സിനിമയുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. anben ഗംഭീരമായി അഭിനയിച്ച ഒരു സർവൈവൽ മൂവി. അതിൻ്റെ കഥ എങ്ങനെയാണ്? ഹെലൻ ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്. ഹെലനും അച്ഛനുമാണ് വീട്ടിൽ. എല്ലാ ദിവസവും ഹെലൻ ഈ ഷോപ്പിലേക്ക് വരും. അവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട ജീവനക്കാരി. അവിടെ വരുന്ന കസ്റ്റമേഴ്സിനോടൊക്കെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ വർത്താനം പറയുന്ന പെൺകുട്ടി. ഒരു ദിവസം ഷോപ്പ് അടയ്ക്കുന്നതിന് മുൻപ് ഈ ഫ്രൈഡ് ചിക്കൻ ഷോപ്പിലെ കോൾഡ് സ്റ്റോറേജിൽ ഹെലൻ ലോക്കായി പോവുക. ഇവർ ഇതിനകത്ത് പെട്ടുപോയി എന്നറിയാതെ എല്ലാവരും കടയടച്ച് പുറത്തേക്ക് പോവുകയാണ്. മകള് വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും കാണാത്തതിന് അച്ഛൻ വല്ലാതെ പരിഭ്രമിച്ച് പോലീസ് സ്റ്റേഷനിലും സുഹൃത്തുക്കളുടെ അടുത്തുമൊക്കെ പോകുന്നുണ്ട്. പക്ഷേ മോളെ മാത്രം കാണുന്നില്ല, ഹെലനെ മാത്രം കാണുന്നില്ല. ഹെലൻ്റെ അച്ഛനും കൂട്ടുകാരും ഒക്കെ എല്ലായിടത്തും അന്വേഷിച്ചിട്ടും അവളെ മാത്രം കണ്ടു കിട്ടാനേ ഇല്ല. അവളെവിടെയാണ് എന്നറിയാനേ ഇല്ല. നാളെ നീളെ തൻ്റെ പ്രിയപ്പെട്ടവരെ തന്നെ തിരക്കി നടക്കുന്നതറിയാതെ ഹെലൻ ആ കോൾഡ് സ്റ്റോറേജിൽ ജീവന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. തണുത്ത് മരവിച്ച് കിടക്കുകയാണ് അവരവിടെ. അവസാനം ഹെലൻ്റെ അച്ഛനും സുഹൃത്തുക്കളുമൊക്കെ ഹെലൻ ജോലി ചെയ്യുന്ന ആ മോളിൽ എത്തുകയാണ്. അവിടെ സെക്യൂരിറ്റി ചെയ്യുന്ന ചേട്ടനുണ്ട്. ആ ചേട്ടനോട് ഹെലൻ്റെ അച്ഛൻ വന്നിട്ട് ഇങ്ങനെ, എൻ്റെ മകള് തിരിച്ചു പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അയാൾക്ക് ഈ കുട്ടിയെ അറിയണ്ട. അയാൾ പറയുന്നുണ്ട്, ഇവിടെ ഒരുപാട് പേര് വരുന്നതല്ലേ സാർ, എനിക്ക് എങ്ങനെയാണ് അറിയുന്നത്, കുട്ടിയുടെ ഫോട്ടോ ഒന്ന് കാണിക്കാവോ എന്ന്. അപ്പം ഹെലൻ്റെ ഫ്രണ്ട് അവളുടെ ഫോട്ടോ കാണിക്കുന്നു. അപ്പം അയാൾ ഒന്ന് ആലോചിച്ചിട്ട് പറയുകയാണ്, ഇല്ല, ഈ കുട്ടി ഇന്ന് തിരിച്ചു പോയിട്ടുണ്ട്, രാവിലെ വന്നത് എനിക്ക് ഉറപ്പാണ്, തിരിച്ചു പോയിട്ടുണ്ട് എന്ന്. അപ്പം എന്നാ കുറച്ചുകൂടി ആശങ്കയായി, ഇവിടെ ഇവിടെയാണ് രാവിലെ ജോലിക്ക് വന്നു തിരിച്ചു പോയിട്ടുണ്ട്. ഹെലൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെയൊക്കെ വിളിച്ചു. അവരൊക്കെ പറയുന്ന ഹെലൻ ഇറങ്ങിയെന്നാണ്. അവസാനം അവര് ആ ഫ്രൈഡ് ചിക്കൻ്റെ ഷോപ്പിനകത്ത് അന്വേഷിക്കുന്ന സമയത്ത്, ആ കോൾഡ് സ്റ്റോറേജ് നോക്കുന്ന സമയത്ത് തണുത്ത് മരവിച്ച് അവരവിടെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് എല്ലാവരും കൂടി ഹെലനെ പുറത്തെത്തിച്ച് ഹോസ്പിറ്റലൈസ്ഡ് ആക്കി. അവർ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. ഒരു ദിവസം ഹെലനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ആ സെക്യൂരിറ്റി ചേട്ടൻ എത്തുകയാണ്. ഹെലനെ പുറത്ത് നിന്ന് കണ്ട് അച്ഛനോട് യാത്ര പറഞ്ഞ് പോകാൻ നേരത്ത് ഹെലൻ്റെ അച്ഛൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇത്രയും ആളുകൾ വരുന്ന ഒരു സ്ഥലത്ത് എൻ്റെ മകളുടെ പേര് പോലും അറിയാതെ നിങ്ങൾ എങ്ങനെയാണ് അവളെ ജോലി കഴിഞ്ഞ് തിരിച്ചു പോയിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് എന്ന്. അദ്ദേഹം പറയുന്ന ഒരു ഉത്തരം നമ്മളൊന്ന് കുറിച്ചു വയ്ക്കുന്നതാണ് അവരെയൊക്കെ. അതെങ്ങനെയാണ് സർ, എല്ലാ ദിവസവും രാവിലെ ആ കുട്ടി ജോലിക്ക് പോകുന്ന വരുമ്പോൾ എന്നെ നോക്കി ചിരിച്ചിട്ടാ പോകുന്നത്. തിരിച്ചു പോകുമ്പോഴും ഒരു ചിരി പതിവാണ്. ഇത് കുറേ നാളുകളായിട്ട് കാണുന്നത് തന്നെ. നിലത്ത് നോക്കി നടക്കുന്ന മനുഷ്യന്മാരുടെ ഇക്കാലത്ത് മുഖത്ത് നോക്കി നടക്കുന്നവരെ എങ്ങനെയാണ് സർ നമ്മൾ മറക്കുക എന്ന്. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ചെറിയ ചിരി, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ചെറിയ ചിരി ജീവിതത്തെ ഒരുപാട് മാറ്റും. Thank you.